ബഹുമാന്യ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ ഹജ്ജിന് പുറപ്പെടുകയാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ജമാൽ ഹാജി മർഹൂമിൻ്റെ ഖബർ സിയാറത്ത് ചെയ്ത്, അതുപോലെ ഞങ്ങളോടെല്ലാം വലിയ കരുണ കാണിച്ച ധാരാളം ആളുകളടങ്ങിയ ഈ ജമാഅത്തിലെ ഖബർസ്ഥാൻ സിയാറത്ത് ചെയ്ത് പുറപ്പെടാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ കൂട്ടുകാരിങ്ങനെ ഇവിടെ ഇന്ന് ദുആ ഉണ്ടെന്ന് അറിയിച്ച് അതിൽ കൂടുതൽ സഹോദരങ്ങളെ കാണാൻ കഴിയുമെന്ന് അറിയിച്ചതുകൊണ്ട് ഇവിടെ വന്നതാണ്. ദുആയ്ക്ക് മുമ്പ് ഒരൊറ്റ കാര്യം മാത്രം അറിയിക്കുന്നു. ഒരിക്കൽ ഇവിടെ നടന്ന ഒരു സദസ്സിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിനുശേഷം ഹാജിയാര് മർഹൂം ആ കേട്ട കാര്യങ്ങളിൽ വലിയ വികാരം കൊള്ളുകയും അദ്ദേഹം അത് വളരെ അത്യാവശ്യമായൊരു സന്ദേശമാണെന്ന് പറയുകയും ചെയ്തു. സൂറത്തുൽ ബഖറയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുസ്മരണം പറഞ്ഞ് ഏറ്റവും അവസാനമായി അള്ളാഹു അറിയിച്ചിരിക്കുന്നൊരു കാര്യം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും എല്ലാ നബിമാരുടെയും പ്രത്യേകിച്ചും ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മുഴുവൻ മഹാന്മാരുടെയും ഈ ലോകത്ത് നിന്നും വിട പറയുന്ന ദീനീ ബന്ധമുള്ള എല്ലാവരുടെയും കുടുംബത്തോടും കൂട്ടുകാരോടുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം, യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ, പ്രിയപ്പെട്ട മക്കളെ, സഹോദരങ്ങളെ, പടച്ചവൻ ദീൻ നിങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുത്ത് തന്നിരിക്കുന്നു. ഫലാ തമൂത്തുന്ന ഇല്ലാ വഅന്തും മുസ്ലിമൂൻ, അതുകൊണ്ട് എല്ലാവരും ദീനുമായി ബന്ധപ്പെട്ട് ജീവിക്കണം, നിങ്ങളുടെ മരണവും ആ നിലയിലായിരിക്കണം. അതിനുശേഷം അല്ലാഹു തആല ഒരു മഹാപുരുഷന്റെ മരണത്തിന്റെ രംഗം വരച്ചു കാട്ടുന്നു. മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം മരണശയ്യയിൽ ഈ ലോകത്തോട് വിട പറയാൻ കിടക്കുകയാണ്. ആ സമയത്ത് എല്ലാ മക്കളെയും ഒരുമിച്ച് കൂട്ടി. മക്കൾ സാധാരണക്കാരനല്ല. ഒന്ന് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമാണ്. ബാക്കി 11 മക്കളും ഈ പറയുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്. അവരെല്ലാം വിളിച്ചിട്ട് ആ വാപ്പ യാക്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞ, മക്കളെ, ഞാൻ മരിക്കാൻ പോവുകയാണ്, പക്ഷെ എനിക്കൊന്നറിയണം, മാ തഅബുദൂന മിൻ ബഅദി, എനിക്ക് ശേഷം നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഞാനുള്ളപ്പോൾ മസ്ജിദുണ്ട്, മദ്രസയുണ്ട്, ദീനുമായി ബന്ധമുണ്ട്, ഞാനിപ്പോൾ യാത്രയാവുകയാണ്, എനിക്ക് ശേഷം നിങ്ങൾ ആരെയാണ് ആരാധിക്കുക? നിങ്ങളുടെ ജീവിതം ഏതവസ്ഥയിലായിരിക്കും? ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന ഓരോ സത്യവിശ്വാസികളുടെയും പ്രധാനപ്പെട്ട ചിന്തയാണ്.
ജമാൽ ഹാജിയാരെ പോലെയുള്ള നൂറായിരം മർഹൂമുകളുടെ അധ്വാനത്തിലൂടെയാണ് കാഞ്ഞിപ്പുഴ നിലവിൽ വന്നത്. അള്ളാഹു അവരെയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ഏറ്റവും വലിയ ചിന്ത കാഞ്ഞിപ്പുഴ ജുമാ മസ്ജിദ് ബർക്കത്തായിട്ട് നിലകൊള്ളണം, ഈ മരങ്ങാട്ട് തൈക്കാവ് നല്ല നിലയിൽ നിലകൊള്ളണം, നമ്മളെല്ലാവരും ദീനുമായി ബന്ധപ്പെടണം, നമ്മൾ പരസ്പരം ഐക്യത്തിലും സാഹോദര്യത്തിലും ആദരവിലും കാരുണ്യത്തിലും കഴിയണം. ഇതാണ് അവരുടെ ഏറ്റവും വലിയ ചിന്ത. മഹാമോശപ്പെട്ട ചിന്തയാണ് എനിക്ക് ശേഷം പ്രളയം, ഞാൻ പോയതിനു ശേഷം എല്ലാവരും തമ്മ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കണം, അള്ളാഹുവിനോടും ബന്ധം വേണ്ട, അടിമകളോടും ബന്ധം വേണ്ട എന്ന ചിന്താഗതി. നബിമാരുടെ ചിന്തയാണ്, ഔലിയാക്കളുടെ ചിന്തയാണ്, നല്ലവരുടെ ചിന്തയാണ്, പ്രത്യേകിച്ചും ഹാജിമാരുടെ ചിന്തയാണ്. എനിക്ക് ശേഷം എൻ്റെ വീടും പറമ്പും എൻ്റെ നാടും പരിസരവും നന്മകൾ കൊണ്ട് പ്രകാശിക്കണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി ഒരു സത്യവിശ്വാസം മരിക്കുമ്പോൾ അവർ സുജൂദ് ചെയ്ത സ്ഥലം, അതായത് നന്മകൾ പ്രവർത്തിച്ച സ്ഥലങ്ങൾ നിലവിളിക്കുന്നതാണ്. ഇനി എൻ്റെ നെഞ്ചിൽ ആരായിരിക്കും സുജൂദ് ചെയ്യുക? ഇവിടെ ആരായിരിക്കും ദിക്റും സലാത്തും ചെല്ലുക? ഇവിടെ ആരായിരിക്കും സദഖ കൊടുക്കുക? ആരായിരിക്കും മറ്റുള്ളവർ നോക്കി പുഞ്ചിരിക്കുക എന്ന് ഓർത്ത് ഓരോ സ്ഥലങ്ങളും നിലവിളിക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം എല്ലാവരുടെയും ഒരു പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഈ സദസ്സിൽ നമ്മൾ ആ ഒരു സന്ദേശം വികാരം ഉൾക്കൊണ്ട് പോകണം. നമ്മൾ അള്ളാഹുവിനോട് വാക്ക് കൊടുക്കണം. ഹാജിയാരുടെ ഈ ശബ്ദം നമ്മൾ കേൾക്കണം. മാ തഅബുദൂന മിൻ ബഅദി, പൊന്നു മക്കളെ, എനിക്ക് ശേഷം നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഖാലൂ നഅബുദു ഇലാഹക് വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹൻ വാഹിദ. പൊന്നു വാപ്പ, അങ്ങയുടെ ഉടമസ്ഥനായ, അങ്ങയുടെ പിതാവായ, ഞങ്ങളുടെ കൊച്ചാപ്പയായ മഹാന്മാരുടെ എല്ലാം ഉടമസ്ഥനായ അള്ളാഹുവിനെ മാത്രം ഞങ്ങൾ ആരാധിക്കും. വനഹ്നു ലഹു മുസ്ലിമൂൻ, അവനെ അനുസരിച്ച് ഞങ്ങൾ ജീവിക്കും എന്ന് പറഞ്ഞു ആ മഹാന്റെ കണ്ണടയുകയുണ്ടായി. അതുകൊണ്ട് നമ്മളിൽ നിന്ന് യാത്രയാകുന്ന ഓരോ മഹത്തുക്കളുടെയും ഈ ഒരു ശബ്ദം നമ്മൾ കേൾക്കാൻ തയ്യാറാകണം. അതിനുവേണ്ടി കൂടിയാണ് അവരുടെ വീട്ടിൽ ഒരുമിച്ച് കൂടുന്നത്. അള്ളാഹുവിന്റെ നല്ല ദാസന്മാര് ജീവിതം മുഴുവനും നന്മ പ്രവർത്തിച്ചു. തീർച്ചയായിട്ടും അവർ നമ്മളുടെ ദുആ ആഗ്രഹിക്കുന്നു, ഖുർആൻ പാരായണം ആഗ്രഹിക്കുന്നു, സദഖ ആഗ്രഹിക്കുന്നു. അതിനോടുകൂടി അവർ ഈ ഒരു സന്ദേശം നമ്മളുടെ നെഞ്ചിലേക്ക് കോരിയിടാൻ ആഗ്രഹിക്കുന്നു. എന്നോട് പറഞ്ഞ സമയത്ത് ഞാൻ മനസ്സ് കുളിരണിയുകയുണ്ടായി. അഫ്ലഹ മൗലവി 10 വർഷത്തോളം ഇവിടെ 30 ജുസ് ഓതി ഖുർആൻ ഓതി തറാവീഹ് നമസ്കരിച്ചിട്ടുണ്ട്. അന്ന് പള്ളിയുടെ മുഴുവൻ കാര്യങ്ങളും നോക്കി നമസ്കാരത്തിൽ അങ്ങേയറ്റം താല്പര്യം കാണിച്ച് 20 റക്അത്ത് തറാവീഹ് വളരെ വികാരഭരിതമായിട്ട് അദ്ദേഹം നമസ്കരിക്കുമായിരുന്നു.
നമ്മളങ്ങനെ നമസ്കരിക്കാൻ തയ്യാറാകണം. നമ്മൾ മസ്ജിദുകളുമായി ബന്ധപ്പെടണം. സ്ത്രീകൾ വീടുകളിൽ കൃത്യസമയത്ത് നമസ്കരിക്കണം. ദിക്റുകൾ, ദുആക്കൾ നമ്മുടെ സ്വഭാവമാക്കി മാറ്റണം. നമ്മൾ പല സംഘടനക്കാരും പല രീതിയിലുള്ള പല കുടുംബക്കാരൊക്കെയാണെങ്കിലും ഒരു കാഞ്ഞിപ്പുഴ മഹല്ലിന്റെ കീഴിൽ കഴിയുന്നവർ, നിങ്ങൾ വെറുക്കരുത്. തുറന്നു പറയുകയാണെങ്കിൽ അടുത്തടുത്ത ഖബറിൽ ഒട്ടിപ്പിടിച്ച് കിടക്കേണ്ടവർ എന്ന ബോധ്യത്തിൽ പരസ്പര സഹോദരങ്ങളായി കഴിയണം, സാഹോദര്യത്തിൽ കഴിയണം. നമ്മളുടെ മഹല്ലിനെ നമ്മൾ കൂടുതൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കണം. അള്ളാഹു മരണപ്പെടുന്ന ഈ മഹാത്മാക്കളുടെ ഈ ശബ്ദം ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഹജ്ജിന്റെ സമയം കൂടിയാണ്, ഹജ്ജിന് പുറപ്പെടുന്നതുകൊണ്ടാണ് ഈ ഒരു കാര്യം എന്റെ മനസ്സിൽ വികാരമായി വന്നത്. യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ, പൊന്നുമക്കളെ, അള്ളാഹു നിങ്ങൾക്ക് ദീൻ തെരഞ്ഞെടുത്ത് തരികയുണ്ടായി. നിങ്ങളുടെ പരിസരങ്ങളിലേക്ക് നോക്കിയാൽ പാവപ്പെട്ട സാധുക്കളായ അടിമകൾ, അള്ളാഹുവിനെ അറിയാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, ആദരവായ റസൂലിനെ ചുംബിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല, പരിശുദ്ധ ഖുർആൻ അവർക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹു നിങ്ങൾക്ക് ദീൻ തരികയുണ്ടായി. ഫലാ തമൂത്തുന്ന ഇല്ലാ വാന്തും മുസ്ലിമൂൻ. അതുകൊണ്ട് നിങ്ങൾ നല്ല നിലയിൽ ജീവിച്ച് നിങ്ങൾ നല്ല നിലയിൽ മരിക്കണം. മരണസമയത്ത് ആ മഹാന്മാർ ചോദിച്ച ശബ്ദം ഓർമ്മ വരണം. മാ തഅബുദൂന മിൻ ബഅദി, എന്റെ മക്കളെ നിങ്ങൾ എനിക്ക് ശേഷം ആരെയാണ് ആരാധിക്കുക? ഈ സായാഹ്നത്തിൽ നമ്മളെല്ലാവരും ഇന്ത്യയുടെ ഒരു പ്രത്യേക അവസ്ഥയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമായി പറയുന്നു, ദീനിനെ സംരക്ഷിക്കാൻ, നമ്മുടെ മസ്ജിദിനെയും മദ്രസയെയും നമ്മുടെ ദീനിയായ ശരീഅത്തിനെ സംരക്ഷിക്കാൻ ഒരു ന്യൂഡൽഹിക്കും കഴിവില്ല, ഒരു തിരുവനന്തപുരത്തിന് കഴിവില്ല. നാം ഓരോരുത്തരും തീരുമാനിക്കണം, നമ്മുടെ മസ്ജിദ് ഇവിടെ നിലനിൽക്കണം, നമ്മുടെ മദ്രസ ഇവിടെ നിലനിൽക്കണം, ദീൻ ഇവിടെ നിലനിൽക്കണമെന്ന് നാം ആഗ്രഹിച്ച് പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. അല്ലാത്ത പക്ഷം സഹോദരങ്ങൾ അവരെ ഇവരെ നമ്പിക്കൊണ്ടിരിക്കും, അടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട സമുദായമേ, സഹോദരങ്ങളെ, അതുപോലെ സഹോദര സമുദായങ്ങളോടും പറയും, നമ്മളെല്ലാവരും നന്മയുടെ വഴിയിൽ പരസ്പരം സഹകരിച്ച് ആദരവോടുകൂടി കഴിയണം. അള്ളാഹു നമ്മുടെ ഈ കൂട്ടത്തെ കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു പറഞ്ഞ കേട്ട കാര്യങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള വജഅല الظുലുമാതി വന്നൂർ. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم. اللهم صل وسلم وبارك وأنعم وترحم وتحنن على عبدك ورسولك سيدنا ومولانا وشفيعنا وحبيبنا محمد، صلاة تنجينا بها من جميع الأهوال والآفات وتقضي لنا بها جميع الحاجات. وصل على جميع الأنبياء والمرسلين وعلى الصحابة كلهم أجمعين وعلى أوليائك يا أرحم الراحمين وعلى من ماتوا منا من آبائنا وأمهاتنا وأساتذتنا، خاصة ഹാദൽ മർഹൂം അൽ ഹാജ് ജമാലുദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹി അജ്മഈൻ ബിമന്നിക വകറമിക വജൂദിക വഇഹ്സാനിക യാ അർഹമർ റാഹിമീൻ. റഹ്മാനായ റബ്ബെ, ഞങ്ങളുടെ ഈ പാരായണം നീ കബൂലാക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, ഈ പറഞ്ഞ കാര്യങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാഹുവേ. ഇതിന്റെ സവാബുകളും പ്രകാശങ്ങളും ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽ എല്ലാ നബിമാർ, സഹാബാക്കൾ, ഔലിയാക്കൾക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹുവേ. അവരുടെ ബർക്കത്തുകൾ, അവരുടെ ഫുയൂലാത്തുകൾ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹുവേ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, നമ്മളിൽ മരണപ്പെട്ടു പോയ എല്ലാവർക്കും ഇതിന് സവാബ് എത്തിച്ചു കൊടുക്കണേ അല്ലാഹുവേ. പ്രത്യേകിച്ചും ഈ വീട്ടിൽ നിന്നും എന്നല്ല ഈ നാട്ടിൽ നിന്നും നിന്റെ കാരുണ്യത്തിലേക്ക് വന്നിരിക്കുന്ന ആദരണീയ ജമാലുദ്ദീൻ ഹാജിയുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, നീ അദ്ദേഹത്തിന് പരിപൂർണ്ണ മഗ്ഫിറത്ത് കൊടുക്ക അല്ലാഹുവേ, മർഹമത്ത് നൽകണേ അല്ലാഹുവേ, ഉയർന്ന ദർജാത്തുകൾ കൊടുക്കണേ അല്ലാഹുവേ. നിന്നെ സ്നേഹിച്ചു നിന്റെ ഉന്നതമായ കാരുണ്യം കൊടുക്കണേ അല്ലാഹുവേ. നിന്റെ ഹബീബിനെ സ്നേഹിച്ചു ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം കൊടുക്കണേ അല്ലാഹുവേ. ഔലിയാക്കളെ സ്നേഹിച്ചു അവരുടെ കൂട്ടത്തിൽ ഇല്ലിയീനിൽ കഴിയാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, പടച്ചവനെ, അദ്ദേഹം അതുപോലെ മുഴുവൻ മർഹൂമുകളും ഞങ്ങളെക്കുറിച്ച് നാടിനെക്കുറിച്ച് ചിന്തിച്ച ചിന്തകൾ പൂർത്തീകരിക്കാൻ സഫലമാക്കാൻ ഭാഗ്യം താ അല്ലാഹുവേ. യാ അല്ലാഹ്, അദ്ദേഹം സുജൂദ് ചെയ്ത സ്ഥലങ്ങളെ ഞങ്ങൾക്ക് സുജൂദ് കൊണ്ട് നിറയ്ക്കാൻ ഭാഗ്യം താ അല്ലാഹുവേ. അവർ ഖുർആൻ ഓതിയ, ദിക്ർ ചെയ്ത, സദഖകൾ ചെയ്ത സ്ഥലങ്ങൾ അതുപോലുള്ള നന്മകൾ ചെയ്തുകൊണ്ട് പ്രകാശിതമാക്കാൻ ഭാഗ്യം തരണേ അല്ലാഹുവേ. ഒരാൾ പോയി എല്ലാ നന്മയും പോയി എന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാക്കല്ലേ അല്ലാഹുവേ. യാ അല്ലാഹ്, പടച്ചവനെ, ഒരാൾ പോയപ്പോൾ അതുപോലെ നൂറുകണക്കിന് ആളുകൾ അതേ മാർഗത്തിൽ സഞ്ചരിക്കുന്നവരാക്കണേ അല്ലാഹുവേ. പ്രത്യേകിച്ചും അല്ലാഹുവേ, ഈ വീടിന്റെ ഉത്തരവാദിത്തമുള്ള സഹോദരങ്ങൾക്ക് വാപ്പയുടെ ആ ചിന്തയും പരിശ്രമവും ആ മധ്യമമായ സ്വഭാവവും ഉൾക്കൊണ്ട് പടച്ചവനെ ജീവിച്ച് മാതൃക കാട്ടാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാഹുവേ. അവർക്ക് റാഹത്ത്, ബർക്കത്ത്, സക്കീനത്ത്, ആഫിയത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹുവേ. ദീർഘകാലം ആ വാപ്പയുടെ വഴിയിൽ ദീനിന്റെ പരിശ്രമങ്ങൾ ചെയ്ത് നന്മകൾക്ക് വേണ്ടി അധ്വാനിക്കാൻ നീ തൗഫീഖ് കൊടുക്കണേ അല്ലാഹുവേ. ചെറുമക്കളെ അനുഗ്രഹിക്കണേ അല്ലാഹുവേ, മരുമക്കളെ അനുഗ്രഹിക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, അദ്ദേഹത്തിന്റെ വേർപാടിൽ വേദനിക്കുന്ന എല്ലാവർക്കും നീ ആശ്വാസം കൊടുക്കണേ അല്ലാഹുവേ. റഹ്മാനെ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഖൈറിലാക്കിത്ത അല്ലാഹുവേ. രോഗങ്ങൾ മാറ്റിത്ത അല്ലാഹുവേ, കടങ്ങൾ മാറ്റിത്തരണേ അല്ലാഹുവേ. വൈവാഹിക ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാഹുവേ. വിവാഹപ്രയത്നികർക്ക് നല്ല ഇണകളെ കൊടുക്കണേ അല്ലാഹുവേ. മക്കളെ കൊതിക്കുന്നവർക്ക് നല്ല മക്കളെ കൊടുക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, ഹജ്ജിന്റെ യാത്ര നീ എളുപ്പമാക്കണേ അല്ലാഹുവേ, കബൂലാക്കണേ അല്ലാഹുവേ. ലോകമാന്യതയുടെയും പേരിന്റെയും പെരുമയുടെയും യാത്രയാക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, ഇവിടെ അടങ്ങിയ എല്ലാ മർഹൂമുകൾക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹുവേ, മർഹമത്ത് നൽകണേ അല്ലാഹുവേ. ഞങ്ങളോട് സ്നേഹം കാണിച്ച ധാരാളം ആളുകൾ വിവിധ സ്ഥലങ്ങളിൽ അടങ്ങിക്കിടക്കുന്നു അല്ലാഹുവേ. നീ അവരുടെ എല്ലാ ഖബറും നീ പ്രകാശിപ്പിക്കണേ അല്ലാഹു.
യാ അല്ലാഹ്, ഖബർ നീ പ്രകാശിപ്പിക്കണേ അല്ലാഹുവേ, ദർജകൾ ഉയർത്തണേ അല്ലാഹുവേ. യാ അല്ലാഹ്, ഈ നാടിനെ അനുഗ്രഹിക്കണേ അല്ലാഹുവേ, നാട്ടുകാരെ അനുഗ്രഹിക്കണേ അല്ലാഹുവേ. ഉസ്താദ്, ബഹുമാനപ്പെട്ട ഉസ്താദുമാര്, മസ്ജിദിന്റെ സേവകന്മാര്, ഭാരവാഹികൾ, മദ്രസയുടെ സഹോദരങ്ങൾ എല്ലാവരും നീ അനുഗ്രഹിക്കണേ അല്ലാഹുവേ. ഒരു മാതൃകാ നാടായി നീ ഇതിനെ കബൂലാക്കണേ അല്ലാഹുവേ. ആ മുസ്ലിം സഹോദരങ്ങളെയും അനുഗ്രഹിക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, ഈ രാജ്യത്ത് നല്ല അവസ്ഥ കൊണ്ടുവരണേ അല്ലാഹുവേ. നിന്റെ ഔലിയാക്കളുടെ നാടാണ് അല്ലാഹുവേ. ഓരോ സ്ഥലങ്ങളിലും നിന്നെ സ്നേഹിച്ച, നീ സ്നേഹിച്ച ആളുകൾ അടങ്ങിക്കിടക്കുന്നു അല്ലാഹുവേ. യാ അല്ലാഹ്, മസ്ജിദുകളെ കാത്തുരക്ഷിക്കണേ അല്ലാഹുവേ, മദ്രസകളെ കാത്തുരക്ഷിക്കണേ അല്ലാഹുവേ. മുഴുവൻ ജനങ്ങളുടെയും ജീവനും സ്വത്തും അഭിമാനവും കാത്തുരക്ഷിക്കണേ അല്ലാഹുവേ. അതിലുതകുന്ന ആളുകളെ നീ ഭരണത്തിലേക്ക് കൊണ്ടുവരണേ അല്ലാഹുവേ. എല്ലാ അവസ്ഥകളും നന്നാക്കണേ അല്ലാഹുവേ. എല്ലാ ഷർറുകളെ തൊട്ടും കാത്തുരക്ഷിക്കണേ അല്ലാഹുവേ. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാന്മാരായ നബിമാർ, സഹാബാക്കൾ, ഔലിയാക്കൾ, ഹാജിമാർ നിന്നോട് ഇത്തരം സന്ദർഭങ്ങളിൽ ചോദിച്ച എല്ലാ ഖൈറുകളും ഞങ്ങൾക്ക് തരണേ അല്ലാഹുവേ. അവർ കാവൽ തേടിയ മുഴുവൻ ഷർബല മുസീബത്ത് ഫിത്നകളെ തൊട്ടും അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണേ അല്ലാഹുവേ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ.